ജീവകാരുണ്യ മേഖലയിൽ വേറിട്ട മാതൃകാ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന സമശ്രീ മിഷൻ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ സർഗോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പരിപാടി ആലപ്പുഴയിൽ നടന്നു. അറിയപ്പെടാതെ പോയ സാഹിത്യകാരന്മാരെയും എഴുത്തുകാരെയും കലാകാരന്മാരെയും മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്നതിനും അശരണരായ വയോജനങ്ങൾക്കും കിടപ്പുരോഗികൾക്കും സഹായം എത്തിക്കുന്നതിനുമായി സംഘടിപ്പിച്ച പരിപാടി മഹാകവി ചങ്ങമ്പുഴയുടെ മകൾ ലളിത ചങ്ങമ്പുഴ ഉദ്ഘാടനം ചെയ്തു. ആലപ്പുഴ വൈ എം സി എ ഹാളിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ സമശ്രീ മിഷൻ ചാരിറ്റബിൾ സൊസൈറ്റി സംസ്ഥാന പ്രസിഡന്റ് ടി സുവർണകുമാരി അധ്യക്ഷയായി. പുന്നപ്ര വയലാർ സമരസേനാനി പി കെ മേദിനി, നഗരസഭ ഉപാധ്യക്ഷൻ പി എസ് എം ഹുസൈൻ, സൊസൈറ്റി സംസ്ഥാന സെക്രട്ടറി എം കെ മോഹനൻ, ശോഭാ വത്സൻ, റോബിൻ പള്ളാത്തുരുത്തി, പൂവച്ചൽ സുധീർ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. നഗരസഭാ കൗൺസിലർ ക്ലാരമ്മ പീറ്റർ, കെ ജി ജഗദീശൻ കളത്തിൽ, പി എ കുഞ്ഞുമോൻ, അമ്പിളി രത്നൻ തുടങ്ങിയവർ സംസാരിച്ചു.
രാഘവൻപിള്ള സ്നേഹിച്ചിരുന്ന ആ പെൺകുട്ടി വലിയ കുടുംബത്തിൽപ്പെട്ടതായിരുന്നു. രാ- രാഘവൻപിള്ളയാണെങ്കിൽ ആരോരുമില്ലാത്തൊരു മനുഷ്യൻ. ഈ ആ പെൺകുട്ടിയുടെ അമ്മാവൻ ഈ രാഘവൻപിള്ളയെ ഏഹ്, വീട്ടിൽ കൊണ്ടുപോയി താമസിപ്പിച്ച് പഠിപ്പിച്ചു. ഒരു ആശ്രിതനെ പോലെ ആയിരുന്നു. ആ ആ- ആ രാഘവൻപിള്ളയ്ക്ക് പെൺകുട്ടിയോട് സ്നേഹം ഉണ്ടായിരുന്നെങ്കിലും അവർക്ക് ഈ പെ- ഏഹ് രാഘവൻപിള്ളയോട് ഒട്ടും ഇഷ്ടമുണ്ടായിരുന്നില്ല. ഈ വേദനയിൽ ആ, ഉം, മ- ആ, വിഷമിച്ചാണ് രാഘവൻപിള്ള തൂങ്ങി മരിച്ചത്. രാഘവൻപിള്ള തൂങ്ങി മരിക്കുന്നതിന് മുമ്പ് തന്നെ ചങ്ങമ്പുഴയോട് പറഞ്ഞിരുന്നു, എന്റെ നിരപരാധിത്വം തെളിയിക്കാൻ വേണ്ടി ഏ, പദ്യമായിട്ടോ ഏ, ഗദ്യമായിട്ടോ എന്തെങ്കിലും ചങ്ങമ്പുഴ എഴുതണം. അതനുസരിച്ചാണ് ചങ്ങമ്പുഴ രമണൻ എഴുതിയത്.